ഹായ്, Prasanna ടിപ്സിലേക്ക് സ്വാഗതം. അപ്പോഴിതാ കുറച്ച് വേപ്പും പിണ്ണാക്കും കുറച്ച് എല്ല് പൊടിയും കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴിത് എന്തിനാണെന്നോ, നമ്മുടെ പച്ചമുളക് നടാനായിട്ട് അടിവളമായിട്ട് കൊടുക്കാനാണ് ഞാനിത് ഇത്ര എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അടിവളം കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് പച്ചമുളകായ മുളകായാലും ഏത് തന്നെയായാലും നല്ല രീതിയിൽ വരത്തുള്ളൂ. അപ്പോഴേ എന്താ ഇത് കണ്ടോ, എല്ലുപൊടി ഇട്ട് വേപ്പും പിണ്ണാക്കും ഇട്ട് ചാണകപ്പൊടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അത് നമ്മൾ ഈ ഗ്രോ ബാഗിനകത്തായാലും ചട്ടിക്കകത്തായാലും നമ്മൾ തറയിലായാലും അടിവളമായിട്ട് തീർച്ചയായിട്ടും ഈ മൂന്ന് കൂട്ടമെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കരിയില കമ്പോസ്റ്റോ കോഴിവളമോ ആട്ടുംകാഷ്ടോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള എന്ത് വളമായാലും കുഴപ്പമില്ല. പക്ഷേ അടിവളമായിട്ട് നമ്മൾ തീർച്ചയായിട്ടും വേപ്പിൻ പിണ്ണാക്ക് അത്യാവശ്യമായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്നുമില്ലേലും വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൻ്റെ കീടങ്ങളെ നശിപ്പിക്കാൻ നല്ലൊരു വളമാണത്. അപ്പോഴിതാ ഇത് കണ്ടോ, ഞാൻ പ്ലാവില കോട്ടിയിട്ട് അതിനകത്ത് വിത്ത് മുളപ്പിച്ച് വെച്ചിരിക്കുവാണിത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണിത്, ഇതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ഈ വീഡിയോ ഞാൻ പ്ലാവില കോട്ടുന്നതൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴിതാണ്ട് ഒരു കുഴപ്പവും ഇല്ലാതെ തന്നെ നല്ല നിവർന്ന് തന്നെ നിൽക്കുവാണ് കേട്ടോ നമ്മുടെ പച്ചമുളക്. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. പ്ലാവിലയൊന്നും ഇളക്കേണ്ട ഒരാവശ്യവും ഇല്ല. നല്ല രീതിയിൽ നല്ല ഫലപുഷ്ടിയോടുകൂടി തന്നെ അത് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും വളമൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ കുറച്ച് ദിവസം ഒരു ഒരു രണ്ടിലയും കൂടെ നമ്മൾ തറയെ വെച്ച് ഒരു രണ്ടിലയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ജ്യൂസ് കൊടുക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. അപ്പോഴതെന്തുവാണെന്നോ, മുരിങ്ങയില നല്ലതുപോലെ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഇതിന് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വരും. അപ്പോഴേ നമ്മൾ ഇത്രയായ മുളകാണ് നമ്മൾ പിരിച്ച് നടാനെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പതിനഞ്ച് മൂട് നട്ടിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് മൂടെന്ന് പറയുമ്പം അത് മുപ്പതെണ്ണം ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു മൂട്ടിൽ രണ്ടെണ്ണം വെച്ചാണ് ഞാൻ നട്ടിരിക്കുന്നത്. അഥവാ ഒന്ന് പോവാണെങ്കിൽ പോലും ഒരെണ്ണമെങ്കിലും കിളിക്കണം. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ രണ്ട് മൂട് മുളക് വെച്ചാലും അത് നമുക്ക് തീർച്ചയായിട്ടും ഫലം ഉണ്ടായിരിക്കും. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് ഒരു നേരമെങ്കിലും കഴിക്കാൻ പറ്റുമെങ്കിൽ അതാണ് നിങ്ങൾ ഏറ്റവും വലിയ കാര്യമെന്ന് നിങ്ങൾ വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ പച്ചക്കറികളൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഒരു മുളകെങ്കിലും നട്ട് നിങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുക. ദാ ഇങ്ങനെ ഇങ്ങനെ പച്ചമുളകൊക്കെ പിച്ചിയെടുക്കുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണെന്ന് അറിയാൻ പറ്റുമോ? അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു മൂടെങ്കിലും പച്ചമുളക് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും എനിക്ക് ഇന്ന് വിളവെടുത്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെണ്ടയും രണ്ട് പയറും ഇത്രയും പച്ചമുളകും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ കാണുന്നവരെല്ലാവരും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ. Thank you.